ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. വിഷൻസ് ഓഫ് ഹരീഷിലേക്ക് സ്വാഗതം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളിന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്, ചില കുട്ടികളുടെ പ്രകൃതത്തിൽ എങ്ങനെയാണ് ദേഷ്യവും വയലൻസുമൊക്കെ കടന്നു വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു അനുഭവ കഥയാണ്. ഞാനൊരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് ഒരു ദിവസം ക്ലാസ് എടുത്തു. രണ്ടാമത്തെ ദിവസം ക്ലാസ് എടുക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ഡോറിൽ ഒരു മുട്ട് കേട്ടു. ഞാൻ ഡോർ തുറന്നു നോക്കിയപ്പോൾ എന്നോളം വലിപ്പമുള്ള ഹൈറ്റുള്ള ഒരു പയ്യൻ മുന്നിൽ നിൽക്കുന്നുണ്ട്. അവൻ എന്നോട് ചോദിച്ചു, സാറേ ഞാൻ ക്ലാസ്സിനിരിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ കോർഡിനേറ്റർ ടീച്ചറുണ്ടായിരുന്നു. ടീച്ചറോട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ആംഗ്യഭാഷയിൽ ചോദിച്ചപ്പോൾ ടീച്ചർ ഇങ്ങനെയൊക്കെ കാണിച്ചു. അതായത് അവനെ കയറ്റണ്ട എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഞാൻ ആ ടീച്ചറോട് ചെന്നിട്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അവനോടൊരു മിനിറ്റ് എന്ന് പറഞ്ഞതിന് ശേഷം ടീച്ചറോട് ചെന്ന് എന്താണ് ടീച്ചറെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, ആ സ്കൂളിലെ ഏറ്റവും കുരുത്തം കെട്ടവനും തല്ലുകൊള്ളിയും വയലൻസിൻ്റെയും അല്ലെങ്കിൽ അടിപിടി ഉണ്ടാക്കുന്നതിൻ്റെയും ആളാണ് അവൻ. അവൻ ഇന്നലെ വരാത്തത് ഭാഗ്യമായി സാറേ. ഇന്ന് നമുക്ക് ഈ ക്ലാസ്സിൽ അവനെ കയറ്റിയിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നം, അതുകൊണ്ട് അവനെ കയറ്റണ്ട എന്ന് ടീച്ചർ രഹസ്യമായി പറഞ്ഞു. ഞാൻ അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് വീണ്ടും അവൻ്റെ അടുത്ത് പോയി ചോദിച്ചത്, എന്തുകൊണ്ടാണ് മോനെ നീ ഇന്ന് ക്ലാസ്സിന് വരാൻ തീരുമാനിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, സാറേ ഇന്നലെ ഞാൻ ലീവായിരുന്നു, ക്ലാസ്സിൽ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. ഇന്നലെ സാർ എൻ്റെ ക്ലാസ്സിലാണ് ക്ലാസ് എടുത്ത്, സാർ ഒരു ഫുട്ബോൾ പ്ലെയറാണെന്നും ഫുട്ബോൾ കളിയെക്കുറിച്ചൊക്കെ പറഞ്ഞ രസമുണ്ടായിരുന്നു ക്ലാസ് എന്ന് കൂട്ടുകാരൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ രസമുള്ളൊരു ക്ലാസ് എനിക്കും കേൾക്കണമെന്ന് കരുതിയിട്ടാണ് എല്ലാവരും പറഞ്ഞു കേട്ടതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ വന്നത്, അതുകൊണ്ട് എന്നെ ഇരുത്താവോ സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ അവൻ്റെ റിസ്ക് ഞാൻ ഏറ്റെടുക്കാം, ഇവൻ ക്ലാസ്സിന് ഇരുന്ന് കൊള്ളട്ടെ എന്ന് ഞാൻ പറഞ്ഞ് അവനെ ക്ലാസ്സിലേക്ക് ക്ഷണിച്ചു. അവനിങ്ങനെ കയറി വന്നിങ്ങനെ പുറകിലേക്ക് നടന്നു പോകുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, പുറകിലല്ല നീ മുന്നിലിരിക്കണം. അപ്പോൾ അവൻ ചോദിച്ചു, അതെന്തിനാ സാറേ? ഞാൻ പറഞ്ഞു, അടുത്ത ക്ലാസ്സിൽ നിന്നും ഈ ക്ലാസ്സിലേക്ക് വന്ന ചീഫ് ഗസ്റ്റാണ് നീ, അതുകൊണ്ട് നീ വേണം ഇന്ന് ക്ലാസ് ഉദ്ഘാടനം ചെയ്യാൻ. അവൻ, അയ്യോ സാറേ അതെന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ സംസാരിക്കില്ല, സംസാരിക്കാൻ എനിക്ക് ഭയമാണ്, പേടിയാണെന്നൊക്കെ പറഞ്ഞ് ആകെ ഉരുണ്ട് പെരണ്ട് ടെൻഷനൊക്കെ കാണിച്ച്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്ക് ക്ലാസ്സിലിരിക്കാൻ കഴിയില്ല, നീ ഇന്ന് ക്ലാസ് ഉദ്ഘാടനം ചെയ്തെന്നൊരു വാക്കെങ്കിലും പറയാതെ ഇവിടെ ഇരിക്കാമെന്ന് കരുതണ്ട, അതുകൊണ്ട് അത് ചെയ്താൽ ഇരിക്കാം. പിന്നെ ഒരു പന്ത് കളിക്കാരനല്ലടാ നീ, ഞാനും പന്ത് കളിക്കാരനാണ്, പന്ത് കളിക്കാർക്ക് പറ്റാത്ത എന്താണെന്നൊക്കെ പറഞ്ഞ് അവനെ നാല് വാക്കുകൾ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യിച്ചപ്പോൾ അവൻ ആകെ പേടിച്ചരണ്ട് ഞാനത് ഇന്നത്തെ ക്ലാസ് ഉദ്ഘാടിച്ചു എന്നൊക്കെ പറഞ്ഞ് അവൻ എന്തോ പറഞ്ഞ് പുറകിൽ പോയിരുന്നു. അന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, ഉച്ചവരെയുള്ള ക്ലാസ് കഴിഞ്ഞ് ലഞ്ച് ബ്രേക്ക് സമയത്ത് സ്കൂളിൻ്റെ വലിയൊരു മരച്ചൂട്ടിൽ നിന്നുകൊണ്ട് അവൻ എന്നെ കൈകാട്ടി വിളിക്കുകയാണ്, സാറേ ഒരു മിനിറ്റ് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ അവിടെ ചെന്നപ്പോൾ അവൻ എന്നോട് ചോദിച്ച ചോദ്യം വളരെ വിചിത്രമായൊരു ചോദ്യമായിരുന്നു. സാറേ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിനാണോ നീ എന്നെ ഈ മരച്ചോട്ടിലേക്ക് വിളിച്ചത്? പക്ഷേ പിന്നീടുണ്ടായ കാര്യം, അവനെന്നെ കെട്ടിപ്പിടിക്കുകയും കരയുകയും ചെയ്തു. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്തിനാണ് നീ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, സാറേ വീട്ടിലാകെ പ്രശ്നമാണ് സാറേ, ഉമ്മ മരണപ്പെട്ടു, ഉപ്പ വേറെ കല്യാണം കഴിച്ചു, ഇപ്പോഴുള്ള ഉമ്മ എന്നെ ഒരു പണിക്കാരനേക്കാളും മോശമായിട്ടാണ് കാണുന്നത്, എല്ലാ പണിയും എന്നെ കൊണ്ട് എടുപ്പിക്കുക, അതൊന്നും കുഴപ്പമില്ല സാറേ, പക്ഷെ അപമാനിക്കും, കുത്തുന്ന വാക്കുകൾ പറയും, എപ്പോഴും എൻ്റെ നശിച്ച ഈ തല കണ്ടതുകൊണ്ടാണ് പ്രശ്നമുണ്ടായതെന്ന് പറഞ്ഞ് പ്രാഗിക്കൊണ്ടേയിരിക്കും. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സാറേ, എൻ്റെ സങ്കടം മുഴുവൻ ഞാൻ സ്കൂളിൽ വന്ന് അടിയുണ്ടാക്കി തീർക്കും, കാണുന്നവനോടൊക്കെ എന്തിൻ്റെയെങ്കിലും പേരിൽ ഞാൻ കച്ചറ ഉണ്ടാക്കും, അടിയുണ്ടാക്കും. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സാറാണ് എന്നെ ബഹുമാനിച്ചത്, എന്നെക്കൊണ്ട് ക്ലാസ്സൊക്കെ ഉദ്ഘാടനം ചെയ്യിച്ചു. എൻ്റെ ജീവിതത്തിൽ ആരും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല സാറേ, മറക്കില്ല സാർ, മറക്കില്ല. ഇത് പറഞ്ഞിട്ടാണ് അവൻ പോയത്. എനിക്ക് വല്ലാത്ത ഒരു എന്താ പറയുക, ഒരു വിങ്ങലുണ്ടായി. നമ്മളൊന്ന് ആലോചിക്കുക, ഓരോ കുട്ടിയും ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്ന, അടിയുണ്ടാക്കുന്ന, സ്കൂളിൽ പ്രശ്നക്കാരായിട്ടുള്ള, കോളേജിൽ പ്രശ്നക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ അവരുടെ ഫുൾഫിൽ ചെയ്യാത്ത ഏതോ ആഗ്രഹം, അതിനു വേണ്ടിയല്ലേ അവർ ആഗ്രഹിക്കുന്നത്, ഒരു appreciation ന് വേണ്ടി, അല്ലെങ്കിൽ അവൻ സഹിക്കേണ്ടി വരുന്ന അപമാനവും അല്ലെങ്കിൽ അവന് കേൾക്കേണ്ടി വരുന്ന മോശം വാക്കുകളൊക്കെയല്ലേ അവൻ്റെ ഉള്ളിലെ വയലൻസായി പുറത്തേക്ക് വരുന്നത്. നമ്മൾ ആലോചിക്കുക, ചുറ്റുമൊന്ന് നോക്കുക. ഇങ്ങനെ ഒട്ടേറെ കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്, ദേഷ്യം പ്രകടിപ്പിക്കുന്ന, തല്ലുണ്ടാക്കുന്ന. അവരെ ഒന്ന് സംസാരിച്ച് ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ കോപമായി നിൽക്കുന്ന, ദേഷ്യമായി അവൻ പ്രകടിപ്പിക്കുന്ന എല്ലാം അവൻ്റെ ക്രിയേറ്റിവിറ്റിയിലേക്ക് തിരിയുകയും അവന് പലതും ആവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് ചേർത്ത് പിടിക്കുക എന്നേ നമുക്ക് ചെയ്യാനുള്ളൂ. ഇങ്ങനെ ഒട്ടേറെ അനുഭവങ്ങൾ സ്കൂളുകളിൽ, കോളേജുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ അനുഭവം കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. Thank you. Have a great time.